ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുടുക്കൂട്ടൻ ദേ ഇവിടെ ഭയങ്കര കളി, കയ്യും കാലൊക്കെ പൊക്കി കളിച്ച് കിടക്കാണ് കേട്ടാ. ദേ അപ്പൊ ഇന്നലെ ഇപ്പൊ നൈറ്റ് 2 മണിയായിട്ട് ഉറങ്ങിയപ്പോ ദേ ഇപ്പൊ 9, 9:30 ആയപ്പോഴേക്ക് എനിക്ക് കേട്ടോ സുടുമോൻ. ഇനിയിപ്പോ ഇന്നിപ്പോ ഉറങ്ങുന്നു തോന്നണില്ല. ദേ ഇപ്പൊ ഭയങ്കര കളിയാണ്. പന്തിട്ട് കളി കഴിഞ്ഞു, സുടുന്റെ ചെണ്ട ഇട്ട് കൊട്ടി കളിച്ചു കഴിഞ്ഞു. ചെണ്ട മാത്രം കൈ പിടിച്ച് കൊട്ടാനൊന്നും അറിയില്ല കേട്ടാ. പന്ത് മാത്രം അവൻ ഇടുള്ളൂ. ചെണ്ട നമ്മൾ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ എറിയുള്ളൂ കേട്ടാ. അപ്പൊ അങ്ങനെ അതറിയില്ല. അപ്പൊ അവന്റെ വിചാരം പന്തിട്ട് കൊടുക്കണ പോലെ തന്നെ എല്ലാ സാധനങ്ങളും അങ്ങോട്ട് എറിയണമെന്നാണ് കേട്ടോ അവന്റെ വിചാരം. അപ്പൊ ചെണ്ടയൊക്കെ നമ്മുടെ മോത്തിക്ക് എവിടേക്ക് എറിയണേന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളൊക്കെ അടുത്തൊന്ന് മാറി നിൽക്കാൻ നല്ലത്, പെട്ടെന്ന് എറിയും. അപ്പൊ പിന്നെ കവറിട്ട്, കവർ മാത്രമാണ് എറിഞ്ഞ് കളയാത്തുള്ളൂ കേട്ടോ. കവറിട്ട് അവൻ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കയ്യിൽ പിടിച്ച്. ബാക്കി എന്ത് കളി സാധനങ്ങളായാലും എന്ത് കൊടുത്താലും സുടുക്കൂട്ടൻ എറിയുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ അവന് കവറാ വേണ്ടു. കവറാകുമ്പോ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ ഇരുന്ന് കുറേ നേരം കളിച്ചോളും. പിന്നെ നല്ല സ്വഭാവം, അല്ലെങ്കിൽ പിന്നെ കളിക്കൂല കേട്ടാ. ഇപ്പൊ ദേ കളിയും ഇതൊക്കെ കഴിഞ്ഞ് കെടുക്കാണ്, കിടന്ന് കളിക്കാണ്. ഇനി കയ്യും കാലും പൊക്കിയിട്ടുള്ള ഡാൻസ് കളിയാണ് അല്ലേ സുടുവാ? കൊച്ചിന്റെ ഒരു ഭാഗം അനങ്ങാത്തതില്ല, ശരീരം മൊത്തം അനങ്ങണതാണ് അല്ലേ സുഡു? കയ്യും കാലൊക്കെ പൊക്കി ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുത്തേ. കാലുകൊണ്ട് എങ്ങനെ ഡാൻസ് കളിക്കുക? സുടുക്കുട്ടന് മാത്രമേ അറിയുള്ളൂ കാലുകൊണ്ട് ഡാൻസ് കളിക്കുന്നത്. കാണിച്ചേ, കാല് പൊക്കി ഡാൻസ് എങ്ങനെ കളിക്കുക? അവന്റെ കയ്യും കാലും താഴെ കിടക്കില്ല അല്ല സുടുവ? കയ്യും കാലും മേപ്പോട്ടാണ് എപ്പോഴും. ആ അതെ, കയ്യും കാലും പൊക്കി. ആ അമ്മേനെ ചവിട്ടല്ലേ? ആ അമ്മ ഇവിടെ ഇരിക്കണ കണ്ടില്ലേ? അപ്പൊ അമ്മ ഇവിടെ ഇരിക്കണ കാണുന്നില്ലേ? അപ്പൊ സുടുക്കുട്ടനെ അമ്മ ഇവിടെ ഇരിക്കണ കാണുന്നില്ലേ? വേണ്ട, കാല് പൊക്കി കളിക്കണ. കാല് പൊക്കി കളിക്കാൻ ഭയങ്കര ഇഷ്ടാ അല്ലേ സുടുക? അപ്പൊ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാനപ്പോ ഇതൊന്ന് കാണിച്ചത് എന്താണ്, ഇപ്പൊ അതേ സുടുക്കുട്ടനെ ഉറങ്ങിയിട്ടില്ല, ഇപ്പൊ അവന്റെ അടുത്ത് ഇരിക്കുകയാണ്. നമുക്കിപ്പോ വീഡിയോസ് എടുക്കാനായിട്ട് അങ്ങനെ ഒന്നാമത്തെ കാര്യം ഉറക്കം ശരിയാവണില്ല. അപ്പോൾ ചിലപ്പോൾ രാവിലെ ആവും കിടന്നുറങ്ങാം. പിന്നെ അവൻ ഉറങ്ങി കഴിയുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോകേണ്ടതുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പൊ അങ്ങനെ അതിന് പോകണം. അപ്പോൾ അങ്ങനെയാണ് അപ്പോൾ ഓരോ ഇതുകൾ. അപ്പോൾ നമുക്ക് വീഡിയോസ് അങ്ങനെ എടുക്കാനായിട്ട് നമുക്കെന്നാലും പറ്റണ പോലെയൊക്കെ ചെയ്യാം. എടുക്കാനായിട്ട് ടൈമിങ് കിട്ടണില്ല. പിന്നെ സുടു കിടന്നുറങ്ങുമ്പോൾ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങും. അപ്പോൾ അങ്ങനെ നമുക്കും അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായി പോകും. ഇങ്ങനെ ഈ പറഞ്ഞ പോലെ വാശിയൊക്കെ പിടിക്കുമ്പോൾ എടുക്കണം കേട്ടോ, എടുത്തു കൊണ്ടൊക്കെ നടക്കണം. ഭയങ്കര വാശി പിടിക്കും. ഉറങ്ങണമെങ്കിലും അത് ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ചില ദിവസം തന്നെ നമ്മളവിടെ എടുത്ത് കിടന്നു കഴിഞ്ഞാൽ തന്നെ കിടന്നുറങ്ങും. ചില ദിവസം ഭയങ്കര വാശിയായിരിക്കും കേട്ടോ, ഒരു രക്ഷ ഉണ്ടാവില്ല. നമ്മളപ്പോൾ എടുത്ത് തന്നെ തോളിട്ടൊക്കെ തന്നെ കൊണ്ടു നടക്കേണ്ടി വരും കേട്ടോ. അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പോൾ പല്ലുവേദനയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവന് ഒട്ടും രക്ഷ ഉണ്ടായില്ല. അപ്പൊ പിന്നെ നമ്മൾ എടുക്കല്ലാണ്ട് ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല കേട്ടോ. പല്ലുവേദന വരുമ്പോൾ പിന്നെ നമുക്ക് തന്നെ അതിലറിയില്ല, അത് തന്നെ പിന്നെ മാറിപ്പോയി കേട്ടോ. ആന്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് സാവധാനം മാറിപ്പോയി. അത് കാരണം കൊണ്ട് ഭാഗ്യം. ഇനി അതിൽ അങ്ങനെയൊന്നും വേദന ഇല്ലാണ്ടിരിക്കട്ടെ. ചില ഫുഡോ ചില ഇപ്പോൾ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അവന് പെട്ടെന്ന് വേദന വരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ആള് ഉഷാറൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്, കളിയുണ്ട്. പിന്നെ ഒരു നേരം അടങ്ങി ഒതുങ്ങിയിരിക്കില്ലല്ലോ. അങ്ങനെയുള്ള ഒരു പ്രകൃതക്കാരനാണ് നമ്മുടെ സുടുക്കുട്ടൻ. ഒരു നേരെ അടങ്ങി ഒതുങ്ങിയിരിക്കില്ലേ. ഈ കളിയും നമ്മൾ ചെണ്ട കൊട്ടി കൊടുക്കുകയാണെങ്കിൽ അവിടെ ഇരുന്ന് ചെണ്ട കൊട്ടി കളിച്ച് പിന്നെ കയ്യും ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ പിടിക്കും കേട്ടോ. അതൊക്കെ അവൻ താളം പിടിക്കണ പോലെയാണ്. അവനൊക്കെ ഒരു പ്രത്യേക ഒരു വൈബ്രേഷൻ വന്നിട്ടാന്ന് തോന്നണത് ബ്രെയിനിൽ നിന്ന്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഇപ്പൊ മിക്സി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ അങ്ങനെയൊക്കെ ഓരോ ഇതുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കുക്കറൊക്കെ വിസിലടിച്ച് കഴിഞ്ഞാൽ അപ്പൊ ചിരിക്കും സുടുമോൻ. പിന്നെ പാത്രം വെറുതെ ചുമ്മാ താഴെയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ ചിരിക്കും. അങ്ങനത്തെ സൗണ്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ സുടുക്കുട്ടാ? സുടുക്കുട്ടൻ എന്തിനാ അതിനൊക്കെ ചിരിക്കണേ? വാതിലൊന്ന് ചുമ്മാ ഒന്ന് ചാരിട്ട് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ ചിരിച്ചു. ഒരാളൊന്ന് തുമ്മിയ അപ്പൊ ചിരിച്ചു അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള സൗണ്ട് ഇതൊക്കെ അവൻ ഇങ്ങനെ കേട്ടിരിക്കും കേട്ടോ. ഭയങ്കര ശ്രദ്ധയാണ് സുടുക്കുട്ടന് അല്ലേ? ആരെങ്കിലും അവന്റെ അടുത്തൂടെ പോയി അപ്പൊ അവൻ ഏ ഏ എന്നിങ്ങനെ വിളിക്കും. ആരാ അങ്ങനെയുള്ള ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ അവന്. അപ്പൊ ഭയങ്കര ചവിട്ടോർമ്മ ഭയങ്കര കൂടുതലാ അല്ലെ? എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും വേണം അല്ലേ സുടുക്കുട്ട? സുടുക്കുട്ടന് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം അല്ലേ? ആരായില്ലേ പോണേ? ആ ഇപ്പൊ സുടുവിന്റെ അടുത്ത് ആരെങ്കിലും വന്നാ അപ്പൊ അവൻ എനിക്കും ആരാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ദേ നമ്മുടെ സുടുക്കുട്ടൻ നല്ല കളിയൊക്കെ കളിച്ച് കിടക്കാണ് കേട്ടാ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.